പാപ്പ പറയുന്നു, യുദ്ധത്തോട് നോ പറയുക, സമാധാനത്തോട് യെസും. യുദ്ധത്തോട് ശക്തവും ധീരവുമായ നോ പറയുക, സമാധാനത്തോടും സാഹോദര്യത്തോടും യെസ് പറയുക. യുദ്ധങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ജീവിതങ്ങളെ ചിതറിക്കുന്നു. ആയുധങ്ങളെടുക്കാനും നിരായുധരായ പൗരന്മാരെയും കുട്ടികളെയും സ്ത്രീകളെയും വയോധികരെയും ആക്രമിക്കാനും നഗരങ്ങളെയും നാടുകളെയും നശിപ്പിക്കാനും നാശവും വേദനയും മാത്രം അവശേഷിപ്പിക്കാനും അവർ നിർബന്ധിതരാകുന്നു. ഇവിടെ സാഹോദര്യവും അനുരഞ്ജനവുമാണ് നമുക്കാവശ്യം. മാനവികതയുടെ വിശാലമായ ഒരു ഉടമ്പടി സ്ഥാപിക്കുക ആവശ്യമായിരിക്കുന്നു. അധികാരത്തിന്മേലല്ല, കരുതലിന്മേലാണ്. ലാഭത്തിന്മേലല്ല, ദാനത്തിന്മേലാണ്. സംശയത്തിന്മേലല്ല, വിശ്വാസത്തിന്മേലാണ് ഈ ഉടമ്പടി സ്ഥാപിക്കപ്പെടേണ്ടത്. കരുതലും ദാനവും വിശ്വാസവും നാം ഒഴിവ് സമയത്ത് അനുഷ്ഠിക്കേണ്ട മൂല്യങ്ങളല്ല. കൊലപാതകത്തിന് പകരം ജീവനിലുള്ള പങ്കാളിത്തം ആഴപ്പെടുത്തുകയും വിശാലമാക്കുകയും ചെയ്യുന്ന ഒരു സമ്പദ്വ്യവസ്ഥയുടെ സ്തംഭങ്ങളാണ് അവ. അവഗണിക്കപ്പെടുകയും തടവിലാക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന കുടിയേറ്റക്കാരുടെ അവസ്ഥ പരിതാപകരമാണ്. അവർ രക്ഷയും പ്രത്യാശയും തേടുന്നു. പക്ഷേ മതിലുകളും ഉദാസീനതയുമാണ് ലഭിക്കുന്നത്. ദരിദ്രർ അവരുടെ ദാരിദ്ര്യത്തിന്റെ പേരിൽ കുറ്റം വിധിക്കപ്പെടുന്നു. മനുഷ്യരേക്കാൾ ലാഭത്തെ വിലമതിക്കുന്ന ലോകത്തിൽ അവർ വിസ്മരിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ അനീതികളോടുള്ള നമ്മുടെ പ്രതികരണം മൗനമായിരിക്കാൻ പാടില്ല. നാം നമ്മുടെ സാന്നിധ്യം കൊണ്ടും പ്രതിരോധം കൊണ്ടും ധീരത കൊണ്ടും ഇതിനുത്തരം നൽകണം. അപരനെ സഹോദരനോ സഹോദരിയോ ആയി അംഗീകരിക്കാൻ എല്ലാവർക്കും സാധിക്കണം. നാം ഒറ്റപ്പെട്ട വ്യക്തികളാണെന്ന മിഥ്യാധാരണയിൽ നിന്ന് പുറത്തു കടക്കണം. സെപ്റ്റംബർ 12-ന് വത്തിക്കാൻ മാനവ സാഹോദര്യ സമ്മേളനത്തിനെത്തിയ പ്രതിനിധികളോട് നടത്തിയ പ്രസംഗത്തിൽ നിന്നും.